Hariyodoppamത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, ഒരാളുടെ ജനന സമയം തന്നെ മരണസമയം തീരുമാനിക്കപ്പെടുന്നുവെന്ന് പൊതുവെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികളില്ലാത്തവർ ഒരു പ്രത്യേക ക്ഷേത്രത്തിൽ പോയി ഉരുളി കമഴ്ത്തിയാൽ അവർക്ക് കുട്ടികളുണ്ടാകും എന്നിങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ഇതിലൊക്കെ എന്ത് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? എന്താണ് ഹരിയുടെ അഭിപ്രായം?
വിശ്വാസങ്ങളുടെ യുക്തി നമുക്ക് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഏത് തരത്തിലും വിശ്വസിക്കാം. ആ വിശ്വസിക്കുന്ന വിഷയത്തെ നമുക്ക് ഏത് തരത്തിൽ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് നമ്മുടേതായിട്ടുള്ള യുക്തി. നമുക്കെന്ത് തോന്നുന്നു എന്നുള്ളത് മറ്റുള്ളവർ പറയുന്നതാണ് നമ്മുടെ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ഒരാൾ ജനിക്കുമ്പോഴേ അയാളുടെ മരണസമയം തീരുമാനിക്കുക എന്നുള്ളത് എത്ര കണ്ട് പ്രായോഗികമാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈശ്വരൻ എങ്ങനെ ചിന്തിക്കുന്നു നമുക്കറിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ ജനിക്കുമ്പോൾ തന്നെ ഇന്ന ദിവസം മരിക്കും എന്ന് തീരുമാനിക്കാൻ കഴിയുമോ എന്ന് യഥാർത്ഥ സംശയമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനിക്കുന്ന എന്തും മരിച്ചേ മതിയാവൂ എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
സത്യമാണ്.
അതിനകത്ത് യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ ഒന്ന് ജനിക്കുമ്പോൾ ആ ജനിച്ചതിൽ നിന്ന് മരണം വരെയുള്ള ഒരു ദൂരം എന്നുള്ളത്, അതിൻ്റെ ആരോഗ്യമായിട്ടുള്ള ഒരു കാലാവധി, അത് ചിലപ്പോൾ തുടക്കത്തിൽ വേണമെങ്കിൽ തീരുമാനിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു ജീവനിലേക്ക് ഒരു എന്താ പറയുക, ഒരു ശരീരത്തിലേക്ക് ഒരു ജീവൻ്റെ അല്ലെങ്കിൽ ഒരു പവർ കയറുമ്പോൾ, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ ഒരു ജീവൻ ആവുന്ന സമയത്ത് ആ തുടക്കത്തിൽ ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുവെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് ഒരു എന്താ പറയുക അംഗങ്ങൾ വളരുന്ന അല്ലെങ്കിൽ ജനിക്കുന്ന ഒരു സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി നമ്മുടെ ഗർഭപാത്രത്തിൽ തന്നെ നമുക്ക് ഒരു വൈകല്യം ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, നമുക്ക് ഉള്ളിൽ വളരേണ്ട പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ, സ്വാഭാവികമായിട്ടും നമ്മുടെ മരണത്തിൻ്റെ കാലാവധി എന്നുള്ളത്, നമ്മുടെ ലൈഫിന് എത്ര കാലാവധി ഉണ്ടാവും എന്നുള്ളത് അവിടെ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. നമ്മൾ ചിലപ്പോൾ ചില മെഷീൻസ് ഉണ്ടാവുമ്പോൾ ആ മെഷീൻസിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ലൈഫ് നമ്മൾ പലപ്പോഴും ഫിക്സ് ചെയ്യും. ആ ലൈഫ് ഫിക്സ് ചെയ്യുന്നതിന് നമ്മൾ വയ്ക്കുന്ന കുറേ ഘടകങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഇതിൻ്റെ തേയ്മാനം ഇത്തരത്തിൽ എത്ര കാലം എത്ര കാലം ഉപയോഗിക്കാൻ കഴിയും, ഉപയോഗിക്കുമ്പോൾ എന്തുമാത്രം തേയ്മാനമുണ്ടാവും, എന്തെല്ലാം പ്രശ്നം വരും, ഇത്തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു മെഷീന് ലൈഫ് തീരുമാനിക്കുന്ന പോലെ ഒരുപക്ഷെ നമ്മുടെ ശരീരത്തേക്ക് ഒരു പുതിയ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് ഒരു പുതിയ ജീവൻ വരുന്ന സമയത്ത് ആദ്യമുണ്ടാവുന്ന അവയവങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൻ്റെ സ്ട്രെങ്തിനെ ബേസ് ചെയ്തിട്ട് ഒരുപക്ഷെ നമുക്ക് ലൈഫ് ഫിക്സ് ചെയ്യാൻ പറ്റിയേക്കാം. അത് ഒരുപക്ഷെ ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ശാസ്ത്രം തന്നെ സയൻറ്റിഫിക്കായിട്ട് ഒരുപക്ഷെ അത് തീരുമാനിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളിന്ന് എ I കാലഘട്ടത്തിലാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. ഇപ്പം നമ്മുടെ ശരീരത്ത് ഗർഭപാത്രത്തിലൊരു കുട്ടി ഉണ്ടാവുമ്പോഴേ ആ കുട്ടിയുടെ അംഗങ്ങളുടെ വളർച്ചയും എല്ലാം തീരുമാനിച്ച് നാളെ ഒരുപക്ഷെ ശാസ്ത്രം പറയും ഈ കുട്ടിക്ക് ഇത്ര വയസ്സ് വരെ ആയുസ് ഉണ്ടാവുള്ളൂ എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം.
ഇതൊന്നും അസംഭവ്യമല്ല. അതുകൊണ്ട് തന്നെ ജനിച്ചപ്പോൾ തീരുമാനിച്ചു മരണം ഇന്ന ദിവസമാണ് എന്ന് തീരുമാനിച്ചത് ബാക്കിയുള്ള കാരണങ്ങൾ കൊണ്ടല്ല, പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ ഇതൊരു പക്ഷേ തീരുമാനിക്കാൻ ഇതിന് കഴിഞ്ഞു എന്ന് വരികയില്ല. കാരണം ഒരു ആക്സിഡൻറ്റ് വഴി അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു അപകടം വഴി ഒരാൾ മരണം സംഭവിക്കുന്നു. അത് ഈ ശാസ്ത്രത്തിനോ അല്ലെങ്കിൽ ഈ യുക്തിക്കോ അനുസരിച്ചിട്ട് ഇന്ന ദിവസം മരിക്കും എന്ന് പറയാൻ പറ്റില്ല. അത് ചില സാഹചര്യങ്ങളാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമുക്ക് പലതും അതീവ അത്ഭുതത്തോടെ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ചിലത് നമുക്ക് മാജിക്കായിട്ട് നമുക്ക് തോന്നും. അവിടെയാണ് ആ മാജിക്കുകളെയാണ് ശരിക്കും നമ്മൾ നമ്മൾ ഈശ്വരൻ എന്ന് നമ്മൾ വിളിക്കുക. പലപ്പോഴും പല അപകടങ്ങളും സംഭവിക്കുമ്പോൾ അപകടത്തിൻ്റെ തൊട്ട് താഴെ കൂടെ പോകുന്ന ആളുടെ തലയിൽ മാത്രം മുട്ടാതെ അല്ലെങ്കിൽ അയാളെ മാത്രം ബാധിക്കാതെ ആ അപകടം കടന്നു പോകുന്നു. ഇത് നമ്മൾ എന്താണതിനെ വിളിക്കുക? ഇയാൾക്ക് മാത്രം എന്തുകൊണ്ട് ഇയാൾ അതിൻ്റെ അടിയിൽ പെട്ടില്ല എന്ന ചോദ്യത്തിന് നമുക്ക് പലപ്പോഴും നമുക്ക് ഉത്തരം പറയാൻ പറ്റിയെന്ന് വരില്ല. ആ ചോദ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അദൃശ്യമായിട്ടുള്ള ഈശ്വരനെ നമ്മൾ കൂടുതലായിട്ടുള്ള പ്രാർത്ഥിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകവുമാണ്. പക്ഷേ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ഒരു ഭാഗത്ത് കുറേ ആളുകൾക്കുണ്ടാകുമ്പോൾ കുറേ ആളുകൾ ഒട്ടും പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മരിക്കുന്ന തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതിന് നമുക്ക് കൃത്യമായിട്ടുള്ള യുക്തിയെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതെല്ലാം ലോകത്തിൻ്റെ പല കാരണം കൊണ്ടും കാരണങ്ങൾ കൊണ്ടും അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടും നമ്മുടെ ശരീ ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ പ്രകൃതിയിലുള്ള ശക്തിയുടെ ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമുക്ക് വിചാരിക്കാം, നമുക്ക് ചിന്തിക്കാം. വിശ്വാസങ്ങളെ നമുക്ക് അത്തരത്തിൽ പറയാൻ കഴിയില്ല. ഇത് തന്നെയാണ് ഒരുപക്ഷെ എന്താ പറയുക, ശുഭ എന്നോട് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ചില ക്ഷേത്രങ്ങളിൽ ഉരുളി കമത്തി കുട്ടി ഉണ്ടാവുന്നത് യുക്തിസഹമോ എന്ന് ചോദിക്കാം. അവിടെ ആണ് ആക്ച്വലി നമ്മളെ സംബന്ധിച്ചോളം വിശ്വാസത്തിൻ്റെ ഒരു പ്രസക്തി ഉണ്ടാവുക. നമ്മൾ പലപ്പോഴും നമ്മൾ സ്വയം നിരാശരാകുന്ന ഒരു സമയത്ത്, നമുക്ക് നമ്മളാൽ ഒന്നും കഴിയില്ല എന്നുള്ള സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക വിഷമിക്കുന്ന ഒരു കാര്യം, ആരെയാണ് ഞാൻ സഹായത്തിനായിട്ട് കാണേണ്ടത്? എനിക്ക് ചുറ്റും നിൽക്കുന്നത് ഞാൻ കാണുന്ന പലരും അവരോടൊന്നും ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം കിട്ടുമെന്നുള്ള വിശ്വാസം പോലും എനിക്ക് ലഭ്യമല്ലാത്ത ഒരു സമയം. ആ സമയത്ത് നമ്മൾ നമുക്ക് അദൃശ്യമായിട്ടുള്ള ഈശ്വരനെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് അവിടെ വിശ്വാസം വരിക? ആ വിശ്വാസത്തിൽ മണ്ണാറശാല ക്ഷേത്രത്തിലാണ് ഉരുളി കമത്തുക എന്നുള്ള വഴിപാട് വളരെ പ്രശസ്തമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അവിടെ ഉരുളി കമഴ്ത്തിയിട്ടുള്ള നിരവധി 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 ആളുകൾക്ക് കുട്ടികളും ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് അത്ഭുതം എന്താണ് എന്നുള്ളതിനെപ്പറ്റി എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ വിശ്വാസം എന്നുള്ള സാധനം ഇവരെ എന്തുമാത്രം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പ് നമുക്ക് പറയാൻ കഴിയും. മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഒരു വഴിപാടായ ഉരുളി കമഴ്ത്തുന്നു. ഈ ഉരുളി കമഴ്ത്തി കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു വിശ്വാസത്തോടെ ഒരു ആളോടൊരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തോടെ നമ്മൾ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ മനസമാധാനത്തോടെ നമ്മുടെ ജോലി ചെയ്യും. മണ്ണാറശാല ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ഈ വഴിപാട് കഴിച്ച് ഈ വഴിപാട് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് കുട്ടി ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടാവും. ഈ വിശ്വാസത്തോടെ ഞാൻ പ്രവർത്തിക്കും. വിശ്വാസത്തോടെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന എനർജി ഇന്നലെ എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നപ്പോൾ ഞാൻ പ്രവർത്തിച്ച അതേ എനർജി ആവില്ല. വിശ്വാസത്തോടെ പ്രവർത്തിക്കുമ്പോൾ ആ എനർജിക്ക് വളരെയധികം വ്യത്യാസങ്ങളുണ്ടാവും. ആ എനർജി തീർച്ചയായിട്ടും തീർത്തും നെഗറ്റീവായിട്ടുള്ള ഒരിക്കലും സാധ്യതയില്ലാത്ത ആളുകൾക്ക് അത് സംഭവിക്കാറില്ലായിരിക്കാം. എന്തെങ്കിലും സാധ്യതയുള്ളവർക്ക് ആൾ വളരെ പോസിറ്റീവായിട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു ഭാഗത്ത് ഇതിനകത്ത് മുഴുവൻ നമ്മുടെ വിശ്വാസം എന്നുള്ള, നമ്മുടെ വിശ്വാസം എന്ന് വെച്ചാൽ അചഞ്ചലമായ വിശ്വാസം, ഈശ്വരനോട് മാത്രമല്ല, ഇത് നടക്കും, ഇത് ശരിയാവും എന്നുള്ള വിശ്വാസത്തെ ആണ് ഒരുപക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് ഇങ്ങനെയുള്ള സമയങ്ങളിൽ സംഭവിക്കുന്നത് നമുക്ക് ചിന്തിച്ചേ മതിയാവുള്ളൂ.
അതുപോലെ ഈ ചില ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിൽ മുട്ടിറക്കൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ബുദ്ധിമുട്ടുകൾ നമുക്ക് എന്തെങ്കിലും തടസ്സം, അത് വിവാഹ തടസ്സം, അതൊക്കെ നമ്മൾ മുട്ടിറക്കൽ എന്ന് പറഞ്ഞപ്പോൾ അതും ഇതുപോലൊരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്ന പലർക്കും അത് നടന്നിട്ടുണ്ട് എന്ന് പറയും. വിശ്വാസമില്ലാതെയാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അതിന് റിസൾട്ട് ഉണ്ടായില്ല എന്നും വരാം, അല്ലേ?
വഴിപാടുകൾ ഒരു കാലഘട്ടത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ആവശ്യങ്ങൾ അധിഷ്ഠിതമാണെന്ന് പറയേണ്ടി വരും. കാരണം പല ക്ഷേത്രങ്ങളിലും പലരും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ക്ഷേത്രങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ഇവർ തന്നെ, ഈ ഭക്തർ തന്നെ ക്ഷേത്രത്തിൽ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഇന്നൊരു ബുദ്ധിമുട്ടുണ്ട്, ഈ ബുദ്ധിമുട്ട് മാറ്റാൻ എന്താണ് മാർഗം? ഈ ഭക്തനെ സംബന്ധിച്ചോളം ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ആലോചിക്കൂ, ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്യാതെ എനിക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള തോന്നൽ തന്നെയാണ് ഭക്തൻ വരിക. നിങ്ങളിവിടെ വന്നാൽ മാത്രം മതി, ഭഗവതിയിൽ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള തൃപ്തി പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ള യാഥാർത്ഥ്യം. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, യുക്തിസഹമായിട്ടുള്ള രീതിയിൽ വഴിപാടുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. മുട്ടിറക്കുന്ന കാലഘട്ടത്തിൽ, കാരണം നന്നായിട്ട് ഈ പറഞ്ഞ പോലെ വളരെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്താൽ എൻ്റെ ബുദ്ധിമുട്ട് മാറും എന്ന് ചോദിച്ചാൽ ആ ക്ഷേത്രത്തിലെ ചുമതലയുള്ള ആളുകൾ, നിങ്ങൾ ഭഗവതിയെ നന്നായി വിചാരിക്കൂ, അത് വ്യത്യാസമുണ്ടോ എന്നറിയാൻ നമുക്കൊരു കാര്യം ചെയ്യാം, നാളികേരം ഉടച്ചു നോക്കാം, അത് നന്നായി വന്നാൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറും. അപ്പോൾ നന്നായി മുട്ട് ഉടയ്ക്കുമ്പോൾ അത് നന്നായി വന്നു കഴിഞ്ഞാൽ അത് ആ ഭക്തൻ കണ്ടാൽ, ആ എൻ്റെ ബുദ്ധിമുട്ട് മാറിയല്ലോ, ഇത് നന്നായി ഉടഞ്ഞല്ലോ എന്നുള്ള ചിന്ത വരുമ്പോൾ ഉണ്ടാവുന്ന ഭക്തൻ്റെ എനർജി എത്ര വലുതായിരിക്കും. ആ നിമിഷം മുതൽ പോസിറ്റീവായി എൻ്റെ പ്രശ്നങ്ങൾ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആ ഭക്തൻ എത്ര പോസിറ്റീവായി നാളെ പെരുമാറുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള വഴിപാടുകൾ പലതും യഥാർത്ഥത്തിൽ ഭക്തരെ മനസ്സിലാക്കിക്കാൻ വേണ്ടി ഒരു ഉദാഹരണമായി മാത്രം ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നമുക്കത് ഒരു എനർജി നൽകുന്നുണ്ട് എങ്കിൽ, നമുക്കതൊരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഉന്മേഷം തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മൾ ചെയ്തു തന്നെ വേണം. നമ്മൾ വിശ്വസിക്കുന്നത് ഈശ്വരനെയാണ്. ഈശ്വരൻ കൈക്കൂലി ഉണ്ടെങ്കിൽ മാത്രം നമ്മളെ സഹായിക്കുന്ന ഒരാളല്ല. പക്ഷേ നമ്മൾക്ക് നമ്മളെ വിശ്വസിപ്പിക്കാൻ ഇതെല്ലാം വളരെ അത്യാവശ്യവുമാണ്.
ഇപ്പോൾ വഴിപാടുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഏതൊരു വീഡിയോയിൽ വന്നൊരു കമന്റാണ് ഈ pushpanjali raktha pushpanjali എന്നൊക്കെ പറയാറുണ്ട്, ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
വഴിപാടുകൾ നമ്മൾ കുറച്ച് മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെയാണ്. കാരണം pushpanjali എന്നുള്ളതിൻ്റെ യഥാർത്ഥ സംഭവം ഈശ്വരനെ പുഷ്പം അർച്ചിച്ച് പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ആ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും അവിടെ ഡിമാൻഡുകൾ പറയുക എന്നുള്ളതില്ല. എന്നാൽ raktha pushpanjali, കാരണം ഒരു കാലഘട്ടത്തിൽ pushpanjali കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്തർ വന്ന് ക്ഷേത്രത്തിൽ pushpanjali കഴിക്കാൻ ആവശ്യപ്പെടുന്ന സമയത്ത് pushpanjali കഴിക്കുമ്പോൾ കുറച്ച് ഭക്തന്മാർക്ക് തോന്നും എനിക്ക് ഇത്രയൊന്നും പോരാ, എനിക്ക് കുറച്ചുകൂടെ കൂടിയത് വേണം, ഇവർ എനിക്ക് മറ്റേ ആൾക്ക് കൊടുത്ത പോലെ പോരാ, എനിക്ക് അതിലും വേണം തോന്നുന്ന ഭക്തർ അവിടെ വരുമ്പോൾ അവിടെ പുതുതായിട്ട് പലതും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. ഇങ്ങനെയാണ് പല വഴിപാടുകളും പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. കാരണം നിലവിലുള്ള സംഭവം പോരാ, എനിക്ക് ഞാൻ കുറച്ചുകൂടെ കൂടുതൽ കൊടുക്കാൻ, എൻ്റെ കയ്യിൽ ഇന്നലെയുള്ള ധനത്തിൽ കൂടുതൽ എന്തുണ്ട്, അല്ലെങ്കിൽ എനിക്ക് തൊട്ട് അടുത്ത് നിൽക്കുന്ന ആളേക്കായാലും കൂടുതൽ കേമൻ ഞാനാണ്, അതുകൊണ്ട് അയാൾ ചെയ്യുന്നതിലും കൂടുതൽ വലിയ കാര്യം എനിക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള ക്രിയേഷനുകൾ ക്ഷേത്രങ്ങളിൽ ഉണ്ടായേക്കാം. അപ്പോൾ ഇതിനൊക്കെ അപ്പുറേക്ക് നമ്മളെങ്ങനെ ഈശ്വരനെ വിശ്വസിക്കുന്നു, എന്തുമാത്രം നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുന്നു, അതിന് മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതായിരിക്കും നല്ലത്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.